Audio Jungle. Audio Jungle.
നാളെ രാവിലെ ആലപ്പുഴയ്ക്ക് പോകണം. അപ്പം നമ്മൾ ഇന്ന് ഉറങ്ങാൻ പോവാട്ടോ, രാവിലെ എണീക്കേണ്ടതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ രാവിലെ എണീച്ചു. അമ്മ അവിടെ ചോറെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അപ്പം 8 മണിക്കാണ് വണ്ടി, ഇപ്പോൾ 7:45 ആയിട്ടു കേട്ടോ. അപ്പം നമുക്കിനി റെയിൽവേ സ്റ്റേഷൻ കാണാം.
അങ്ങനെ നമ്മൾ നീലേശ്വരം ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടോ. ഇവിടുന്ന് കുറച്ചേ പോകാനുള്ളൂ കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നീലേശ്വരത്തു നിന്നാണ് നമ്മൾ ട്രെയിൻ കയറുന്നത്. അങ്ങനെ നമ്മൾ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടാ.
അപ്പോൾ ഇതാ നമ്മ ആടെ നിന്നു. അപ്പോൾ ആടെ നിന്നപ്പോൾ ട്രെയിൻ ഇങ്ങോട്ടേക്ക് നിർത്തി. അപ്പോൾ ഒറ്റ ഓട്ടം ഓടി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പം ഓടി, ഒരുപാട് ഓടി, അവർ നിർത്തിയത്.
ആ, ഒരുപാട് ഓടിപ്പോയി. അപ്പം ഇനി അടുത്ത സ്റ്റോപ്പ് ചെറുവത്തൂരാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
നമ്മ ഷൊർണൂർ എത്തിയിട്ടാ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ദേവുട്ടൻ ബിരിയാണി വാങ്ങി. ഞാൻ വീട്ടിൽ നിന്ന് ചോറുണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടാ.
ഭാരതപ്പുഴ.
അങ്ങനെ നമ്മൾ ആലപ്പുഴയിലെത്തിയിട്ട്, ആലപ്പുഴ അമ്പലപ്പുഴ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ട്രെയിൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഭർത്താവ് കൂട്ടാൻ വേണ്ടി വരും. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ രാവിലെ അവിടുന്ന് 8:30, 8:45-ന് ട്രെയിനാണ് നമ്മൾ കയറിയത്. ഇപ്പോൾ ഏകദേശം 7 മണിയുടെ അടുത്തായി. എന്നാലും നമുക്ക് വലിയൊരു ക്ഷീണം നമുക്ക് തോന്നിയിട്ട്, AC compartment ആയതുകൊണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ കയറുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തന്നെ ടിക്കറ്റ് എടുത്ത് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ഇവിടെ എത്തുമ്പോഴേക്കും ഒരു വിധം കുഴഞ്ഞു പോകും. അപ്പോൾ ഇന്നങ്ങനെ വലിയ ക്ഷീണമായിട്ടുമില്ല. പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിന്. ദേവൂട്ടൻ വീട്ടിൽ നിന്ന് ബിരിയാണി വാങ്ങി കഴിച്ചു ട്രെയിനിൽ നിന്ന്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി. കാരണം ഞാൻ ട്രെയിനിലത്തെ ഭക്ഷണമൊന്നും ഇന്നല്ല, പണ്ട് തൊട്ടേ കഴിക്കലില്ല. അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ച് ഒപ്പിക്കും. പക്ഷേ ഇന്നലെ ഞാൻ ഫുഡ് എടുത്തിട്ട് തന്നെ വന്നു.
കന്യാകുമാരി.
ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. ചേച്ചിയുടെ ഭർത്താവ് കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അമ്പലപ്പുഴ വഴി ഇങ്ങനെ പോവുകയായിരുന്നു കേട്ടോ. ഇവർ വീട് തൃക്കുന്നപ്പുഴ എന്ന് പറയും. വീടിന്ന് കുറച്ച് കിലോമീറ്റർ ഉണ്ട് അടുത്തേക്ക് എത്തണമെങ്കിൽ. ഇതാ നമ്മളങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി കേട്ടാ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി ഫുഡെല്ലാം കഴിച്ചു കേട്ടാ. ഹായ്, നമ്മ ഉറങ്ങാൻ പോവുകയാണ് കേട്ടാ. ഹായ്, അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടാ. ഉറക്കമെല്ലാം എണീച്ചു, എല്ലാവരും എണീച്ചിട്ടാ. കുട്ടികൾ ഉറങ്ങുന്നത്രേ, ദേവൂട്ടൻ ഉറങ്ങുന്നത്രേ, ഇച്ചിരി മോളെല്ലാം ഉറങ്ങുന്നത്രേ. അപ്പം ഞാനിങ്ങനെ എഴുന്നേറ്റ് പുറത്തിങ്ങനെ ഇരുന്നതാണ് കേട്ടാ. വെറുതെ ഒന്ന് ഓടിച്ചൊന്ന് നിങ്ങൾക്ക് ഈ ഇവിടെ ചേച്ചിയുടെ വീടൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമ്മളിവിടെ കുടികൂടുന്ന സമയത്ത് വന്നതാണ് കേട്ടോ. വീട്ടിൽ കൂടൽ കഴിഞ്ഞിട്ട് ഒരു 2 വർഷത്തിനടുത്തായി. അപ്പോൾ അമ്മ അന്നേരം വന്നതാണ്. കുറേ നാളായി ഇങ്ങോട്ടേക്ക് വരാത്ത. ഒന്നാമത് ഈ കുറച്ച് ദൂരമായതുകൊണ്ട് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവർ അത്യാവശ്യം അങ്ങോട്ട് വരലുമുണ്ട്. ഇതാ ദേവൂട്ടനെല്ലാം നല്ല ഉറക്കിലാണ് കേട്ടാ. ഇന്നലെ യാത്ര ചെയ്ത് വന്ന ക്ഷീണം. അപ്പോൾ ചുറ്റോടൊന്ന് നിങ്ങളൊന്ന് ഓടിച്ച് കാണിക്കാം. മീത്തലോട്ടൊന്നും ഞാൻ പോയിട്ടാ, താഴെ ഭാഗത്തൊന്ന് കാണിക്കുന്നത് കേട്ടാ.
വലിയ അഞ്ഞൂറങ്ങ. എന്താ എന്താ മീൻ പിടിച്ചിട്ട് വന്നു മുറിക്കണേ. അത്
ഇവർക്ക് പഴംപൊരി തിന്നണമെന്നൊരാഗ്രഹം എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് ചോദിച്ചു. രാവിലെ ചായക്ക് ഇതല്ല കേട്ടാ, പൂരിയും ബജിയായെന്ന് ആക്കിയത് കേട്ടാ. അതെടുക്കാൻ പറ്റിയിട്ടാ. ഹായ് ഫ്രണ്ട്സ്, ചായ വെക്കാൻ പോവേട്ടാ. ഇതൊന്നൊരു കുക്കിംഗ് വീഡിയോ എന്നല്ല കേട്ടോ, ഇത് ഞാൻ നിങ്ങൾക്ക് വെറുതെ കാണിക്കുന്നു മാത്രം. ഇത് കട്ടൻ ചായ വെച്ച് കുടിക്കാന്ന് വെച്ചു.
അപ്പം ദേവൂട്ടൻ പഴംപൊരി വേണമെന്ന് പറഞ്ഞ് ഞാനിതാ പഴം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പഴം പൊരിക്കാൻ തുടങ്ങിയിട്ടാ, അതാ എല്ലാം മുറിച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. കൂട്ടാക്കുന്നതൊന്നും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല ഇന്ന് വന്നത്. കാരണം എനിക്ക് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ കൂട്ടെല്ലാം ഞാൻ അപ്പുറത്ത് ആക്കി വെച്ചിട്ടുണ്ട്. ട്രാക്ക് ബോർഡ് കൊണ്ടുവന്നിട്ട് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനൊന്നും കാണിക്കാത്തത് കേട്ടാ. ഇവനാണെങ്കിൽ എനിക്ക് കിട്ടുന്നില്ല ഫോൺ പിടിക്കാനും ക്യാമറ പിടിക്കാനൊന്നും. ദേവൂട്ടന് കുറേ ആയിട്ടാണ് ഞാൻ പഴംപൊരി ഒന്നും ആക്കി കൊടുക്കാത്തത്. അതുകൊണ്ട് അവനൊരാഗ്രഹം, അതുകൊണ്ട് പഴംപൊരി വേണമെന്ന്. ഇപ്പം നമ്മളെ പഴമെല്ലാം ചുട്ടിട്ടായിട്ടാ. ഇനി നമുക്കിടാം വൃത്തിയാക്കാം. അവർ രണ്ടാളും ക്യാമറ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഇങ്ങനെ മുഖം കാണിക്കാൻ കഴിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടാ. അവർ കാണിക്കണ്ട കാണിക്കണ്ടെന്ന് രാവിലെ പറഞ്ഞിട്ട് നാണം കുണുങ്ങി. ഏച്ചിയുടെ മോള് ഓണോളായതുകൊണ്ട് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോയതാട്ടാ. അപ്പോൾ രാവിലെ ദേവട്ടനോളും കൂടി പോയതാണ്. അത് ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മറ്റോന്ന് അവർ പോയിട്ട് അതെടുത്തത്. അത് അപ്പുറത്തെ വീട്ടിലെ രണ്ട് കുട്ടികളാണ് കേട്ടോ വന്നത്. ഇത് ഏച്ചിയുടെ മോനാണ് കേട്ടോ. ഹായ്, എന്റെ പേരെന്തെന്ന്? പേരെങ്ങനാ?
നമ്മളൊന്ന് വൈറലായാലോ?
നീ എവിടെ വണ്ടി എടുക്കാൻ വന്നതാടാ?
ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഓണത്തിന്. ഹായ്.
ഞാൻ കാണിച്ചു കൊടുക്കും. മിഠായി തരാം, മിഠായി തരാം. അവിടെ
കുഴപ്പമില്ല, നീ വരെ ലിഫ്റ്റ് അടിച്ച് വരാൻ നോക്ക്. അല്ലെങ്കിൽ വേണ്ട, ലിഫ്റ്റ് തരുന്ന ആണെങ്കിലോ നീ പെട്ടെന്ന് വാ.
എടാ, നീ ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിക്കാൻ ഞാനങ്ങ് വന്നോളാം.
ഇനി ആലപ്പുഴയിലുള്ള നമ്മുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. Thank you.